ഇത്ര നാൾ ധാവണിയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത് മീഷോയിൽ നിന്നായിരുന്നു കേട്ടോ. എന്നാൽ ഫ്ലിപ്കാർട്ടിലേതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് മീഷോയെക്കാളും ഇത്തിരി കൂടി ക്വാളിറ്റി കൂടുതലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇമേജ് എന്തായാലും ഞാൻ ആഡ് ചെയ്യുന്നില്ല, കാരണം ഒറിജിനൽ ഇമേജ് ആയിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് ഇമേജ് ആഡ് ചെയ്യാത്തത്. പക്ഷേ ഈ ഒരു കളർ കോമ്പിനേഷനും മെറ്റീരിയലും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കാം. എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ദുപ്പട്ടയിലും കുറച്ച് ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് മീഷോയെ കമ്പയർ ചെയ്യുമ്പോൾ കേട്ടോ. അങ്ങനെ ഒരു ആപ്പിനെ ഞാൻ താഴ്ത്തി പറയുകയോ ഒന്നിനെ കൂട്ടി പറയുകയോ ഒന്നും ചെയ്യുന്നതല്ല. എനിക്ക് പേഴ്സണലി ഇത് കുറച്ചുകൂടി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതിന് താഴെ ഇതുപോലെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം എന്താ പറയുക എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഷാൾ ഏകദേശം ജോർജറ്റ് മെറ്റീരിയൽ കൈൻഡ് ഓഫ് ആണ് വരുന്നത്. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നിങ്ങളത് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. തുണി കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് നല്ല ഗ്ലോസി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്. നേവി ബ്ലൂവും അതുപോലെ യെലോയും വരുന്നൊരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് എനിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് കേട്ടോ. ഇപ്പോൾ ഇത്തിരി പ്രൈസ് കൂടിയിട്ടുണ്ട്. എന്നാലും കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവ് തന്നെയാണ്. സെവൻ ഹൺഡ്രഡ് റേഞ്ചിലേക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ഫോളോ ചെയ്ത് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്യുക, ഓടിപ്പോയി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബൈ.